C P M party കോൺഗ്രസും സംഘടനാ റിപ്പോർട്ട് ആ, ബി രാഘവലു അവതരിപ്പിക്കും. പ്രസീഡിയത്തിൽ കേരളത്തിൽ നിന്ന് സി എസ് സുജാതയും പുത്തലത്ത് ദിനേശും ഉണ്ടാകും. ബിമൻ ബസു പതാക ഉയർത്തും. ആ, സർക്കാർ പ്രസീഡിയം താൽക്കാലിക മാ- മാണിക് സർക്കാർ പ്രസീഡിയത്തിന്റെ താൽക്കാലിക അധ്യക്ഷനാകും. അതേസമയം താൻ C P M general secretary ആകുമെന്നത് മാധ്യമങ്ങളുടെ പ്രചാരണമെന്നാണ് എം എ ബേബി ഇന്ന് പ്രതികരിച്ചത്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സഖാവ് വരുന്നു എന്ന് കേൾക്കുന്നു.
അതെല്ലാം നിങ്ങളുടെ സങ്കല്പങ്ങളാണ്. ആറാം തീയതിയോടുകൂടി അത്തരം പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടും.
അതായത് വരുന്നില്ല എന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ചു പറയാണോ?
സ്റ്റെഫിനോട് വിവരങ്ങളുമായി സ്റ്റെഫിൻ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് നാളെ ചേരുന്ന പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ കേന്ദ്ര കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ പോളിറ്റ് ബ്യൂറോയുടെയും യോഗം ചേർന്നത്. അതിനുശേഷം കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്തു, അതിന്റെ ഭേദഗതികളെ കുറിച്ച് ചർച്ച ചെയ്തു. ഇനി നാളെയാണ് പ്രതിനിധി സമ്മേളനം തുടങ്ങുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രതിനിധി സമ്മേളനത്തിലേക്ക് പാർട്ടി നീങ്ങും. ഒപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരു വലിയ പ്രചാരണം ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എം എ ബേബി തന്നെ ജനറൽ സെക്രട്ടറിയായി വരും എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം അത് നിഷേധിക്കുന്നുവെങ്കിൽ പോലും ഒരു പക്ഷേ ആ പേരിലേക്ക് തന്നെ പാർട്ടി എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം പി ബിയിലേക്ക് വരുന്നത്. ഇപ്പോൾ ഏതായാലും ഏഴ് പേർ പി ബിയിൽ നിന്നും ഒഴിയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പ്രായപരിധിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് ലഭിക്കുമോ, ഒരു മലയാളി ജനറൽ സെക്രട്ടറിയായി വരുമോ എന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ.
ശരി.